കേരളീയ സാമൂഹിക നവോത്ഥാനത്തിന്റെ ഉരുക്കുമനുഷ്യനായിരുന്നു ചട്ടമ്പി സ്വാമികൾ. നിങ്ങൾക്കറിയാം, മനുഷ്യ സ്നേഹത്തിന്റെയും സമത്വത്തിന്റെയും പുരോഗമനാത്മകമായ ഒരു ലോകം സൃഷ്ടിക്കാനാണ് സ്വാമികൾ എന്നും ശ്രമിച്ചത്. ചട്ടമ്പി സ്വാമികളുടെ നൂറാം ചരമവാർഷിക ദിനമാണിന്ന്.
നവോത്ഥാന കേരള സമൂഹത്തിൽ പുരോഗമന ചിന്തയുടെ തുടക്കം ചട്ടമ്പി സ്വാമികളിലൂടെയായിരുന്നു. ജാതിയിലെ ശ്രേഷ്ഠതയല്ല, മനുഷ്യന്റെ ശ്രേഷ്ഠതയാണ് ലോകത്തെ സുന്ദരമാക്കുന്നതെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അനാചാരങ്ങളെ വെല്ലുവിളിച്ചു. സ്ത്രീ പുരുഷ സമത്വവാദം, സാർവത്രിക വിദ്യാഭ്യാസത്തിനുള്ള ആഹ്വാനം തുടങ്ങി കേരള സമൂഹം അന്നേവരെ ചർച്ച ചെയ്യാത്ത വിഷയങ്ങൾ സ്വാമികൾ ധീരമായി പൊതുവേദികളിൽ അവതരിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിമൂന്നിൽ തിരുവനന്തപുരത്തുള്ള കണ്ണൻമൂലയിൽ പൂജാരിയായ വാസുദേവ ശർമ്മയുടെയും നങ്കാദേവിയുടെയും മകനായി ജനിച്ച അയ്യപ്പന് കുഞ്ഞൻ എന്നായിരുന്നു കുട്ടിക്കാലത്തെ വിളിപ്പേര്. പാഠശാലയിലെ ചട്ടമ്പി അഥവാ ലീഡറായി നിയമിക്കപ്പെട്ട കുഞ്ഞൻ പിള്ള മുതിർന്നപ്പോഴും ചട്ടമ്പി എന്ന സ്ഥാനപ്പേര് പേരിനൊപ്പം കൂട്ടുകയായിരുന്നു. വക്കീൽ ഗുമസ്തനായും കെട്ടിടനിർമ്മാണ തൊഴിലാളിയായും ആധാരമെഴുത്തുകാരനായും സർക്കാർ ജീവനക്കാരനുമായൊക്കെ തൊഴിലെടുത്തുവെങ്കിലും അറിവിനായുള്ള ദാഹം സ്വാമിയെ യാത്രകളിലേക്കും മഹാപണ്ഡിതന്മാരുമായുള്ള സഹവാസത്തിലേക്കുമൊക്കെ നയിച്ചു. യോഗചര്യകളല്ല, ജീവിതവിശുദ്ധിയാണ് സന്യാസത്തിന്റെ അടിസ്ഥാനമെന്ന് വിശ്വസിച്ചു. കൊല്ലത്തെ പന്മനയിലെ പച്ചപ്പ് നിറഞ്ഞ കാവ് തന്റെ സമാധി സ്ഥലമാക്കി തീരുമാനിച്ച ചട്ടമ്പി സ്വാമികൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചിനാണ് നിത്യസമാധിയിലേക്ക് പ്രവേശിച്ചത്. പുരോഗമനാത്മകമായ പുതിയൊരു സാമൂഹിക ഘടനയെപ്പറ്റി സ്വപ്നം കണ്ട ചട്ടമ്പി സ്വാമികൾ മനുഷ്യരാശിയെ സ്നേഹത്തിന്റെയും സമത്വത്തിന്റെയും ലോകത്ത് ഇഴചേർക്കാനാണ് ശ്രമിച്ചത്. Research desk twenty four.